എന്ത് വിദ്വേഷം ഞാൻ പരത്തിയത്? താങ്കൾ ശുദ്ധമായ ചാനലിന്റെ ഫ്ലോറും മൈക്കും ഉണ്ടെന്ന് തെമ്മാടിത്തരം എന്റെ അടുത്ത് പറയരുത്.
ശരി,
ഞാനെന്ത് വിദ്വേഷം പരത്തിയത്?
അല്ല, താങ്കൾ അത് മാന്യമായ ഭാഷയിൽ സംസാരിക്കണം.
താൻ എന്താ പറഞ്ഞത്? ഞാൻ ആ മാന്യമായ ഭാഷ തന്നെ പറഞ്ഞു. ആങ്കറാണ് പറയുന്നത്, തെമ്മാടിത്തരം എന്നോട് പറയരുത്. ഞാനെന്ത് വിദ്വേഷം പരത്തിയത്?
മീഡിയ വൺ പുറത്തുവിട്ട ഒരു ശബ്ദ സന്ദേശം കേൾക്കാനിടയായി. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് മാധ്യമ പ്രവർത്തകയായ ധന്യയും സന്ദീപ് വചസ്പതിയും തമ്മിലുള്ള ഒരു ശബ്ദ സന്ദേശമായിരുന്നു അത്. അത് കേൾക്കുന്ന ആരായാലും ഒന്ന് ചോദിച്ചു പോകും, മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ എന്തും അടിച്ചേൽപ്പിക്കാമെന്നാണോ എന്ന്. ഒരാളുടെ വാക്കുകളെ വികലമാക്കാൻ ആർക്കും അധികാരമില്ല, അത് ഏത് കൊമ്പത്തെ മാധ്യമമായാലും. പറഞ്ഞ കാര്യം അപ്പാടെ പ്രക്ഷേപണം ചെയ്യാൻ മാത്രമേ അധികാരമുള്ളൂ. അത് കേട്ട ശേഷം നെല്ലും കല്ലും തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കാനുള്ള വിവേചനാധികാരം പ്രേക്ഷകർക്കാണ്, അല്ലാതെ ഒരു മാധ്യമ പ്രവർത്തകനുമല്ല എന്നിരിക്കെയാണ് sandeep varier വിദ്വേഷ പരാമർശം നടത്തി എന്ന് പറയുന്നത്. എമ്പുരാൻ സാമൂഹ്യ വിരുദ്ധത നിറഞ്ഞ തറപ്പടമാണെന്ന് bjp നേതാവ് സന്ദീപ് വചസ്പതി പറഞ്ഞിരുന്നു. സിനിമ ഇന്നലെ രാത്രിയാണ് കണ്ടതെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലപാട് പറയുന്നത് എന്നുമാണ് bjp നേതാവ് പറഞ്ഞത്. ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയം മാറ്റിവെച്ചാൽ പോലും ശരാശരിയിലും താഴെ നിലവാരമുള്ള സിനിമയാണത്. സാമുദായിക സൗഹാർദ്ദം തകർക്കാനും സമൂഹത്തിൽ വിഷം കുത്തിവെക്കാനും മാത്രമേ പൃഥ്വിരാജിന്റെ നടപടി സഹായിക്കൂവെന്നും സന്ദീപ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് എമ്പുരാനുമായി ബന്ധപ്പെട്ട മീഡിയ വൺ ചാനലിൽ നടന്ന ചർച്ചയിൽ സന്ദീപ് വചസ്പതി എമ്പുരാൻ എങ്ങനെയാണ് ഒരു ഹൈന്ദവ വിരുദ്ധ സിനിമയാണ് എന്നത് വ്യക്തമായി പറഞ്ഞത്. എന്നാൽ ഉത്തരമുട്ടുമ്പോൾ കൊഞ്ഞനം കൂട്ടുന്ന പരിപാടിയാണ് അവതാരിക ചെയ്തത്. എന്തായാലും ധന്യയ്ക്ക് വയറ് നിറച്ച് തന്നെ സന്ദീപ് വചസ്പതി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഓഡിയോ എന്ന് കേൾക്കാം.
ആ ചരിത്രത്തിന്റെ ഭാഗമല്ലാത്ത അല്ലെങ്കിൽ അർദ്ധസത്യങ്ങളും അസത്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്റെ നറേറ്റീവ് സിനിമയിൽ കൂടി ഒളിപ്പിച്ച് കടത്താൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാൻ ഏതൊരു ജനാധിപത്യ വിശ്വാസിക്കും അവകാശമുണ്ട്. സ്വാഭാവികമായും അവിടെ അതിൽ കാണിച്ചിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങൾ പറയുമ്പോൾ ഏതൊരു സിനിമ തുടങ്ങുമ്പോഴും എഴുതി കാണിക്കുന്ന ഡിസ്ക്ലൈമർ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ആ,
ഡിസ്ക്ലൈമർ എന്ന് പറഞ്ഞാൽ നിഷേധ പ്രസ്താവന, സാങ്കല്പികമാണ്.
അതായത് ഇതെല്ലാം സാങ്കല്പികമാണ് എന്ന് പറയുന്നിടത്ത് എന്താണ് സംഘപരിവാറിനെ ചൊടിപ്പിച്ചത്?
അതെ, ഏതൊരു സിനിമ ഏതൊരു സിനിമ തുടങ്ങുമ്പോഴും എഴുതി കാണിക്കുന്ന, ഏതൊരു സിനിമയും ഇത്തരത്തിലുള്ള ചരിത്രപരമായ കാര്യങ്ങൾ എടുക്കുന്ന സിനിമകൾ എഴുതി കാണി തുടങ്ങുമ്പോൾ എഴുതി കാണിക്കാറുണ്ട്. ഏതെങ്കിലും ഒരു വിഭാഗത്തെ, ഏതെങ്കിലും ഒരു പ്രദേശത്തെ, രാജ്യത്തെ, ആ മതവിശ്വാസത്തെ ഡാർക്ക് സൈഡിൽ നിർത്തുന്ന അല്ലെങ്കിൽ അവരെ ആ അപഹസിക്കുന്ന, അവമാനിക്കുന്ന ഒരു തരത്തിലുള്ള കാര്യങ്ങളും ഞങ്ങൾ ഇതിൽ ചെയ്തിട്ടില്ല, ചെയ്യാറില്ല എന്ന് എഴുതി കാണിക്കാറുണ്ട്. അവിടെ മുതൽ എമ്പുരാനിലെ വഞ്ചന തുടങ്ങുകയാണ്. ഗുജറാത്ത് കലാപം എന്ന് കാണിച്ചുകൊണ്ട് ഗുജറാത്ത് കലാപം തുടങ്ങിയത് എങ്ങനെയാണെന്നത് താങ്കൾക്ക് അറിയാമോ? ഗുജറാത്ത് കലാപം തുടങ്ങുന്നത് ഗോധ്ര എന്ന് പറയുന്ന സംഭവം ഉണ്ടായില്ലെങ്കിൽ ഗുജറാത്ത് കലാപം ഉണ്ടാകില്ല.
ശ്രീ ശ്രീ സന്ദീപ് വാചസ്പതി, ഞാനൊന്ന് ഞാനൊന്ന് ഇടപെടുകയാണ്.
അല്ല
ഞാനിപ്പോ താങ്കൾ എമ്പുരാനെ കുറിച്ച് പറയുന്നത് ഞാൻ കേൾക്കാം, പക്ഷേ പക്ഷേ താ ഇല്ല, ഞാനൊന്ന് പറയട്ടെ, അത് നമ്മൾ രണ്ടുപേർ തമ്മിലുള്ള സംസാരമാണല്ലോ.
അല്ല നിങ്ങൾ ഇടപെട നിങ്ങൾ ഇടപെടുകയാണെങ്കിൽ ഞാൻ യോജിക്കുന്നില്ല. അല്ലല്ലോ, ആദ്യം അല്ലല്ലോ, രണ്ടുപേരും തമ്മിലുള്ള സംസാരമല്ലല്ലോ.
അല്ലല്ല സന്ദീപ്, ഇവിടെ നടക്കാത്ത കാര്യങ്ങളെ കുറിച്ച് കേരള സ്റ്റോറി ആ അല്ല
എന്റെ അഭിപ്രായം അല്ലല്ലല്ല, നിങ്ങൾ അല്ല, നിങ്ങൾ വിളിച്ചത് bjp യുടെ അഭിപ്രായം കേൾക്കാനാണെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കാം. ചർച്ചയ്ക്കാണെങ്കിൽ ഞാൻ വേറൊരു ദിവസം വരാം. ഇപ്പോൾ വിളിച്ചത് bjp യുടെ അഭിപ്രായം കേൾക്കാനാണ്, bjp യുടെ അഭിപ്രായം കേൾക്കുക.
ശരി, യെസ്, പറയൂ പറയൂ പറയൂ.
ആ അപ്പൊ ഗോദ്ര ഉണ്ടായില്ല എങ്കിൽ ഒരിക്കലും ഗുജറാത്ത് കലാപം ഉണ്ടാകുമായിരുന്നില്ല. അവിടെ കാണിക്കുന്നത് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു വിഭാഗം മാത്രമല്ല കലാപമുണ്ടായത്. കലാപം എന്നാണ് അതിന്റെ പേര്, മനസ്സിലായോ? രണ്ട് കൂട്ടര്, ഇരു വിഭാഗങ്ങൾ തമ്മിൽ, പച്ചയ്ക്ക് പറഞ്ഞാൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുണ്ടായ സംഘട്ടനമാണ് അത്. അപ്പോൾ ഒരു വിഭാഗത്തെ മാത്രം പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് അവരെ മാത്രം ടാർണിഷ് ചെയ്തുകൊണ്ട് ഒരു സാധനം ഇറങ്ങുമ്പോൾ എന്ന് മാത്രമല്ല, അത് ഗുജറാത്തിനെ അപഹസിക്കുന്ന ഒരു സിനിമയാണ്, ഹൈന്ദവ സമൂഹത്തെ മൊത്തത്തിൽ അപമാനിക്കുന്ന സിനിമയായിട്ടാണ് ആ നമ്മൾക്ക് കാണുമ്പോൾ തോന്നുന്നത്. സ്വാഭാവികമായും അതിൽ പ്രതികരണമുണ്ടാകും. ആ പ്രതികരണവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ചർച്ചകൾ ഉണ്ടാകും. അതിലൊന്നും അതൊക്കെ ജനാധിപത്യപരമാണ്. അതിനകത്തൊന്നും നമ്മൾ വെറുതെ അസ്വസ്ഥരാകേണ്ട ആവശ്യമില്ല. കാരണം ഒരു സിനിമ എടുക്കുന്നയാൾക്ക് ഏ സ്വാഭാവികമായും അതിൽ ഇരകളാക്കപ്പെട്ടവർക്ക് അസ്വസ്ഥത ഉണ്ടാകും.
അല്ല, അത് ആരാണ് അസ്വസ്ഥരായത്? ആരാണ് സന്ദീപ്? സന്ദീപ് ഇവിടെ അസ്വസ്ഥരായത് ആരാണ്?
എന്തുകൊണ്ട് അസ്വസ്ഥത ഉണ്ടായിക്കൂടാ? ഗുജറാത്ത് കലാപത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും പ്രതികളാണ് എങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ രണ്ടു ഭാഗവും കാണിച്ചില്ല?
താങ്കൾ ഈ ഇരകളാക്കപ്പെട്ടവർ, അതായത് സിനിമ ഇരകളാക്കപ്പെട്ട, സിനിമയിൽ ഇരകളാക്കപ്പെട്ടവർ എന്ന് പറയുമ്പോൾ ആ യാഥാർത്ഥ്യം താങ്കൾ അംഗീകരിക്കുകയാണ്.
നിങ്ങൾ കാണിക്കണ്ടേ? ആ ഇരകളാക്കപ്പെട്ടത് മുസ്ലിങ്ങൾ മാത്രമാണ് താങ്കളുടെ അടുത്ത് ആര് പറഞ്ഞു? അല്ല, ഇരകളാക്കപ്പെട്ടവർ മുസ്ലിങ്ങൾ മാത്രമാണ് താങ്കളോട് ആര് പറഞ്ഞു? ഗുജറാത്ത് കലാപത്തിൽ ഹിന്ദുക്കൾ ഇരകളായിട്ടില്ലേ? താങ്കൾക്കെതിരെ കണക്കുണ്ടോ? പ്രതികളാക്കപ്പെട്ടവരിൽ മുസ്ലിങ്ങളില്ലേ?
നമ്മുടെ കയ്യിൽ ഒരുപാട് കമ്മീഷന്റെ തെളിവുകൾ, ഒരുപാട് അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകൾ ഉണ്ടല്ലോ.
പ്രതികളാക്കപ്പെട്ടവരിൽ ഉണ്ടല്ലോ. അപ്പൊ പറയൂ പറയൂ ആ അതോ പറയൂ പറയൂ ഒരു കമ്മീഷൻ റിപ്പോർട്ട് ഉദ്ധരിച്ച് എന്നെ കേൾപ്പിക്കൂ. ഒരു കമ്മീഷൻ റിപ്പോർട്ടിൽ ഏകപക്ഷീയമായ ഒരു റിപ്പോർട്ട് താങ്കൾ കാണിക്കാൻ പറ്റുമോ? അതിൽ പ്രതികളാക്കപ്പെട്ടവരിൽ കോൺഗ്രസുകാരുണ്ട്, bjp ക്കാരുണ്ട്, ജനതാദളുകാരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു. അത് രണ്ട് വിഭാഗം തമ്മിലുണ്ടായ കലാപമായിരുന്നു അത്. അതിലങ്ങനെ ഒരു വിഭാഗം മാത്രമാണ് കുറ്റക്കാര് എന്ന രീതിയിൽ ഒരു സിനിമ എടുക്കുമ്പോൾ സ്വാഭാവികമായും അതിനെതിരെ പ്രതികരണം ഉണ്ടാകും. ആ പ്രതികരണത്തിൽ എന്താണ് ഇത്ര അസ്വസ്ഥത? എന്താണ്?
യെസ് യെസ്, അതാ അതാ ഞാൻ ചോദിക്കുന്നത്. അതായത് ഒരു വിഭാഗത്തിനെ മാത്രം കുറ്റപ്പെടുത്തി സിനിമ എടുക്കുമ്പോൾ ഇതിനു മുമ്പും പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞ
ഏത് ഏത് വിഭാഗത്തെ ഏത് വിഭാഗത്തെ മാത്രമാണ് കുറ്റപ്പെടുത്തി ഇതിനു മുൻപ് സിനിമ? നിങ്ങൾ പറയുന്ന കേരള സ്റ്റോറിയാണോ?
കേരള കേരള സ്റ്റോറിയുടെ ഉദ്ദേശം എന്തായിരുന്നു കേരളത്തിൽ?
കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് ആ സംവിധായകൻ പറഞ്ഞ കാര്യങ്ങൾ താങ്കൾ കേട്ടിരുന്നോ?
ആ
ശരി, പൃഥ്വിരാജ് വരട്ടെ. കേരള സ്റ്റോറിയുടെ സംവിധായകൻ മാധ്യമങ്ങളെ അഭിമുഖീകരിച്ച പോലെ പൃഥ്വിരാജിന് തന്റെ ഇടമുണ്ടോ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാൻ? It's a fiction, it is a fiction.
താങ്കൾ പറഞ്ഞതുപോലെ അതിന്റെ തുടക്കത്തിൽ എഴുതി കാണിക്കുന്നുണ്ട്. താങ്കൾ പറഞ്ഞതുപോലെ അതിന്റെ തുടക്കത്തിൽ എഴുതി കാണിക്കുന്നുണ്ട് സാങ്കല്പിക സാങ്കല്പികം ആണ് എന്നുള്ളത്.
ആ എഴുതി കാണിച്ച് എഴുതി അതാ പറഞ്ഞത് സർ, എഴുതി കാണിച്ചതിന് ശേഷം തെമ്മാടിത്തം കാണിച്ചാൽ എഴുതി കാണിച്ചത് തെമ്മാടിത്തം അല്ലാതെ ആകുന്നില്ല.
ആ ഇത് മാത്രം എങ്ങനെ താങ്കൾക്കും ബി ജെ പിക്കും തെമ്മാടിത്തരമായി?
നിങ്ങൾ തെമ്മാടിത്തം കാണിച്ചിട്ട് എഴുതി കാണിച്ചാൽ മതിയോ? നിങ്ങൾ എഴുതി കാണിച്ചിട്ട് സിനിമ മുഴുവൻ തെമ്മാടിത്തരം കാണിച്ചാൽ മതിയോ?
ആ സിനിമയുമായി ബന്ധപ്പെട്ട് സെൻസർ ബോർഡ് അംഗീകരിച്ചത് സെൻസർ ബോർഡിനോട് ചോദിക്കണം, ഞാനല്ലല്ലോ സെൻസർ ബോർഡ് മെമ്പർ.
ശരി, സെൻസർ ബോർഡ് ഇതെങ്ങനെ അംഗീകരിച്ചു സന്ദീപ്?
നിങ്ങൾ എന്നോട് ചോദിച്ചു, ഞാൻ ബി ജെ പി നേതാവ് നിലയിലല്ലേ എന്നെ വിളിച്ചത്? നിങ്ങൾ സെൻസർ ബോർഡ് എങ്ങനെ അംഗീകരിച്ചെന്ന് സെൻസർ ബോർഡിനോട് ചോദിക്കണം.
ശരി, അപ്പം ഇതിനെ
അതിന്റെ അതിന്റെ പരിഹാരം അവർ കണ്ടുകൊള്ളും. നമ്മൾ നമ്മളുടെ വിഷയം അതല്ല. ഒരു സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാൻ, വീണ്ടും സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കാൻ ഒരാൾ ശ്രമിക്കാൻ പാടില്ല. ഗുജറാത്ത് കലാപം എന്നുള്ളത് ഇന്ത്യയുടെ ആത്മാവിൽ ഉണ്ടായ ആഴത്തിൽ മുറിവേറ്റ ഒരു സംഭവമാണ്. ആ സംഭവത്തിൽ നിന്നും രാജ്യം ഏറെക്കുറെ മുന്നോട്ടേക്ക് പോയിരിക്കുന്നു.
അതെ,
വീണ്ടും വീണ്ടും ഒരു വിഭാഗത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ഇരു സമുദായങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയുണ്ടാക്കി വീണ്ടും കലാപം ഇഗ്നൈറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് പൃഥ്വിരാജും ഗോകുലം ഗോപാലനും അടക്കമുള്ള ആൾക്കാർ ചെയ്തിരിക്കുന്നത്. അവർ വരട്ടെ, രംഗത്ത് വരട്ടെ.
ഇതിനെ ഒരു ഒരു സിനിമയെ എതിർക്കുന്നതിലൂടെ ആ സിനിമയിൽ കാണിച്ചിരിക്കുന്ന, അതായത് ഡിസ്ക്ലൈമർ ഇട്ടതിന് ശേഷം കാണിച്ചിരിക്കുന്ന ചില സംഭവങ്ങൾ, ചില സീനുകൾ, ചില ആളുകളുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമത്തിലൂടെയും ഇപ്പോൾ താങ്കളെ പോലെ വാർത്താ മാധ്യമങ്ങളിലൂടെയും വിദ്വേഷം പരത്തുന്ന അത്രയുണ്ടോ എമ്പുരാൻ?
എന്ത് വിദ്വേഷം ഞാൻ പരത്തിയത്? താങ്കൾ ശുദ്ധമായ ചാനലിന്റെ ഫ്ലോറും മൈക്കും ഉണ്ടെന്ന് തെമ്മാടിത്തരം എന്റെ അടുത്ത് പറയരുത്.
ശരി,
ഞാൻ എന്ത് വിദ്വേഷം പരത്തിയത്?
അല്ല, താങ്കൾ അത് മാന്യമായ ഭാഷയിൽ സംസാരിക്കണം,
താൻ എന്താ പറഞ്ഞത്? ഞാൻ ആ മാന്യമായ ഭാഷ തന്നെ പറഞ്ഞു. ആങ്കറാണ് പറഞ്ഞത്, തെമ്മാടിത്തരം എന്നോട് പറയരുത്. ഞാൻ എന്ത് വിദ്വേഷം പരത്തിയത്? താങ്കൾ പറയും. ചാനൽ സ്റ്റുഡിയോ ഇരുന്നുണ്ട് എന്റെ അടുത്ത് തെമ്മാടിത്തം പറയാ. ഞാനൊരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ എന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടാണ് പറഞ്ഞത്.
മാന്യമായി സംസാരിക്കണം സന്ദീപ് വചസ്പതി.
ഞാൻ ഞാൻ എന്ത് ഞാൻ എന്ത് വിദ്വേഷമാണ് പടർത്തിയത്? നിങ്ങൾ എന്താ അടിസ്ഥാനത്തിൽ ആ നിങ്ങൾ ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കൂ.
ഏത് സ്റ്റേറ്റ്മെന്റ്?
ഞാൻ വിദ്വേഷം പടർത്തി എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പിൻവലിക്കൂ.
വിദ്വേഷം പരത്തുന്നുണ്ട്. എന്തുകൊണ്ട് വിദ്വേഷം പരത്തുന്നില്ലെന്ന് നിങ്ങൾ പറയുന്നു.
എന്ത് വരുത്തി? ഞാൻ ഞാൻ ഈ ഞാൻ ഈ സംസാരിച്ച മൂന്നോ നാലോ ഞാൻ ഈ സംസാരിച്ച മൂന്നോ നാലോ മിനിറ്റിനുള്ളിൽ ഈ സമുദായത്തിൽ, ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് എന്ത് വിദ്വേഷം പടർത്തിയെന്ന് താങ്കൾ പറയും.
വിദ്വേഷമാണ് പരത്തുന്നത് ഒരു സിനിമയുടെ പേരിൽ. ആ താങ്കൾ പരിശോധിക്കൂ, താങ്കൾ പറഞ്ഞതിലെ വിദ്വേഷം എന്താണെന്ന്.
എന്ത് പറയും? എന്ത് എന്താ പറയണേ? എനിക്ക് പരിശോധിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ പിൻവലിക്കാൻ തയ്യാറല്ല സന്ദീപ് വചസ്പതി.
ഞാൻ മദ്യപിച്ചിട്ടല്ല സംസാരിക്കുന്നത്.
അത്രയധികം വിദ്വേഷം ഈ മതത്തിന്റെ പേരിലൂടെ, സിനിമയിലൂടെ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് പടർത്തിയ ആളുകൾ ഇപ്പോൾ എമ്പുരാനെതിരെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കും.
എന്ത് വിദ്വേഷമാണ് ഞാൻ പറഞ്ഞത്? ഞാനിതാ വീണ്ടും പറയുന്നത്, താങ്കളൊരു താങ്കളോട് ഞാൻ താങ്കളോട് ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിലുള്ള മാധ്യമ പ്രവർത്തക എന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്.
ആ ചോദ്യം താങ്കൾക്ക് നേരിടാൻ സാധിക്കുന്നില്ലെങ്കിൽ യെസ്,
താങ്കൾ എന്നെ വ്യക്തിപരമായി ഹർട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ ഞാൻ ടോണ് മാറ്റി സംസാരിക്കും.
അതെ, എനിക്ക് താങ്കളോട് വ്യക്തിപരമായി യാതൊരു ബന്ധവുമില്ല. എനിക്ക് താങ്കളെ വ്യക്തിപരമായി അറിയില്ല.
പിന്നെ
താങ്കൾ ബി താങ്കൾ ബി ജെ പിയുടെ പ്രതിനിധിയാണ്.
ഞാൻ വിദ്വേഷം പടർത്തി എന്ന് പറഞ്ഞ എന്തടിസ്ഥാനത്തിലാ?
താങ്കളാണ് ഇവിടെ മോശമായി സംസാരിച്ചത്.
ബി ജെ പിയുടെ പ്രതിനിധിയായ ഞാൻ മാധ്യമങ്ങളിൽ കൂടി വിദ്വേഷം ഞാൻ വിദ്വേഷം പടർത്തി എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനം എന്താ?
താങ്കൾ എന്നെയും മോശമായി പറഞ്ഞു. പൃഥ്വിരാജ് ചെയ്തത് തെമ്മാടിത്തരമാണ് എന്നും പറഞ്ഞു. അപ്പൊ താങ്കളല്ലേ പിൻവലിക്കേണ്ടത്?
അല്ല, താങ്കളുടെ പേരെന്താ? താങ്കളുടെ പേരെന്താ?
ധന്യ,
ആ ധന്യ, ഞാൻ ഇപ്പോൾ വിദ്വേഷം പടർത്തി എന്ന് താങ്കൾ നടത്തിയ സ്റ്റേറ്റ്മെന്റ് എന്ത് അടിസ്ഥാനത്തിലായിരുന്നു?
താങ്കൾ പൃഥ്വിരാജിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്?
പൃഥ്വിരാജിനെ പറ്റി പറഞ്ഞാൽ സമൂഹത്തിൽ വിദ്വേഷമാകുമോ?
താങ്കൾ ഈ സിനിമയെ കുറിച്ച് എന്താണ് പറഞ്ഞത്? ഈ സിനിമയുണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്?
അത് വിദ്വേഷമാണോ? അതാ ഞാൻ ചോദിക്കുന്നത്.
ഈ സിനിമയ്ക്കെതിരെ താങ്കൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്?
എന്റെ ധന്യ, ഞാൻ താങ്കളോട് വീണ്ടും താങ്കളോട് ഞാൻ താങ്കളോട് ഞാൻ എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ഞാൻ വിമർശിച്ചത് പൃഥ്വിരാജ് അല്ല.
താങ്കൾക്ക് എന്തുകൊണ്ട് ഇതിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം കാണാൻ പറ്റാതെ പോയി? യെസ്, ഒന്ന് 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 തുടരൂ ശ്രീ
താങ്കൾ, ഞാൻ വീണ്ടും താങ്കളോട് ശുദ്ധമായ മലയാളത്തിൽ പറഞ്ഞ തെമ്മാടിത്തരം ചാനൽ ഫ്ലോറിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്താണ് വളച്ചൊടിച്ച് സംസാരിച്ചത്?
സന്ദീപ് വാചസ്പതി. ഈ ഇത്തരത്തിലുള്ള സംസാരം ഒഴിവാക്കി താങ്കൾക്ക് മറുപടി പറയാനുണ്ടോ ഈ വിഷയത്തിൽ?
മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദയ്ക്ക് മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാൻ എന്ത് വളച്ചൊടിച്ചു? ഞാൻ എന്ത് വിദ്വേഷമാണ് നടത്തിയത്? താങ്കൾ അതിന് മറുപടി പറഞ്ഞിട്ട് താങ്കൾ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയാൽ മതി.
താങ്കളുടെ താങ്കളുടെ ഭീഷണി ഭീഷണിയല്ല ഇത്, ച- ചർച്ച.
മനസ്സിലായല്ലോ? ഭീഷണി എന്റെ അടുത്തോട്ടും വേണ്ടെന്നേ, ഭീഷണി എന്റെ അടുത്തോട്ടും വേണ്ടെന്നേ.
കുറച്ച് ഒരു ഹെൽത്തി ഡിസ്കഷന് താങ്കൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ താങ്കൾക്ക് തുടരാം.
ചാനൽ കയ്യിലുണ്ട്, ചാനലിന്റെ മൈക്ക് കയ്യിലുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ ഈ സംസാരിച്ച മൂന്ന് മിനിറ്റിനിടയിൽ എന്തും മതവിദ്വേഷം പടർത്തി, എന്ത് സാമുദായിക സൗഹാർദ്ദം തകർ
ഉം. സംഘപരിവാറിന്റെ ബലത്തിൽ താങ്കൾ ഇത്രയും സംസാരിക്കുന്നില്ലേ?
എന്ത്
സംഘപരിവാറിന്റെ ബലത്തിൽ താങ്കൾ ഇത്രയും സംസാരിക്കുന്നില്ലേ? ഇത്രയും മോശമായിട്ട് പൃഥ്വിരാജിനെ കുറിച്ചും ഈ ചാനൽ ഫോറിൽ നിൽക്കുന്ന എന്നെ കുറിച്ചും താങ്കൾക്ക് പറയാമല്ലോ.
സംഘപരിവാറിന്റെ ബലമല്ല എന്തോ അല്ല, സംഘപരിവാറിന്റെ സംഘപരിവാറിന്റെ ബലം ഉണ്ടായാൽ പറ്റില്ലേ? അല്ല, ഞാൻ ചോദിക്കട്ടെ, കണ്ട മൗദൂദികളുടെ ബലത്തിന്റെ ഫ്ലോറിലിരുന്നാണോ താൻ എന്നോട് സംസാരിക്കുന്നത്?
കമോൺ
മൗദൂദികളുടെ ബലത്തിൽ എന്നോട് സംസാരിക്കരുത് കേട്ടല്ലോ.
സന്ദീപ് sandeep varier, ആ, താങ്കൾക്ക് ഇ- അതാണ് ഈ നിലവാരത്തിന് അപ്പുറത്തേക്ക് താങ്കളോ താങ്കളുടെ സംഘടനയിലെ ആളുകൾക്കോ സംസാരിക്കാൻ സാധിക്കും എന്ന് കരുതിയിട്ടല്ല, താങ്കളുടെ പ്രതികരണം ഈ വിഷയത്തിൽ എന്താണ് എന്നറിയാനാണ്.
മൗദൂദികളുടെ ബലമുണ്ടെങ്കിൽ അത് മടക്കി നാലായി കൈവച്ചാൽ മതി കേട്ടോ. അല്ല, സംഘപരിവാറിന്റെ ബലമുണ്ടെങ്കിൽ അല്ല അല്ല
അത് മാന്യമായി പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുമെങ്കിൽ താങ്കൾക്ക് അവസാനിപ്പിക്കാം, ഇല്ലെങ്കിൽ പോവാം.
താങ്കൾക്ക് അല്ല താങ്കൾക്ക് എന്താണ് സംഘപരിവാർ ബലം എന്ന് പറയുമ്പോ ഇത്ര പുച്ഛമെന്താ? അല്ല, താങ്കൾക്ക് എന്താണ് സംഘപരിവാർ ബലം എന്ന് പറയുമ്പോ ഇത്ര പുച്ഛമെന്താ? മൗദൂദികളുടെ ബലം മാത്രമേ ബലമുള്ളോ?
ഇതിൽ എവിടെയാണ് വിദ്വേഷ പരാമർശം നടത്തിയത് എന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കട്ടെ. മീഡിയ വണ്ണിന് സംഘപരിവാർ എന്ന് കേൾക്കുമ്പോൾ ഹാലിളകുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. ഗോദ്ര ഇല്ലെങ്കിൽ ഗുജറാത്ത് കലാപമില്ലെന്ന ലളിത യുക്തിയെ പോലും അട്ടിമറിച്ച് ഒരു വിഭാഗത്തിന്റെ തലയിലേക്ക് എല്ലാ പാപവും ഇറക്കി വയ്ക്കാനുള്ള ശ്രമം അത്ര നിഷ്കളങ്കമല്ല. ഭൂരിപക്ഷ സമുദായമാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണമെന്ന ദുഷിപ്പ് വമിപ്പിക്കുന്നത് സാമുദായിക സൗഹാർദ്ദം തകർക്കാനും സമൂഹത്തിൽ വിഷം കുത്തിവെക്കാനും മാത്രമേ ഉപകരിക്കൂ. ഇതറിയാത്ത നിഷ്കുജന്മമല്ല സംവിധായകന്റേത്. അതിനെ ശക്തമായി ചെറുക്കേണ്ടത് പുരോഗമന സമൂഹത്തിന്റെ കടമയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന ഇടത് വലത് സഹയാത്രികരെ കാണുമ്പോൾ അത്ഭുതം തോന്നുന്നു. C P M എന്ന പാർട്ടിക്ക് ആരോടെങ്കിലും വെറുപ്പ് തോന്നിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിന്റെ കിണറ്റിൽ മലം നിക്ഷേപിക്കുക, കരിയോയിൽ ഒഴിക്കുക, ബാർബർ ഷോപ്പിൽ നിന്ന് മുടി കൊണ്ടിടുക എന്നിങ്ങനെ ലോകം കണ്ട എല്ലാ മോശം പ്രവർത്തികളും ചെയ്യാൻ മടിയില്ലാത്തവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ. ഇക്കൂട്ടരാണ് അഭിപ്രായ സ്വാതന്ത്ര്യം വേണം, എതിർസ്വരങ്ങളെ അമർച്ച ചെയ്യരുത് എന്നെല്ലാം പറഞ്ഞ അലമുറയിടുന്നത്.